ദേശീയ കപ്പലോട്ട ദിനത്തോടനുബന്ധിച്ച് മുൻ Deputy Director General of Shipping Technical V V Paul നടത്തുന്ന ലഘുപ്രഭാഷണം ഇപ്പോൾ കേൾക്കാം.
ഏപ്രിൽ അഞ്ച് വിശിഷ്ട ഭാരതത്തിലെ എല്ലാ തുറമുഖ പട്ടണങ്ങളും ദേശീയ കപ്പലോട്ട ദിനമായി ആചരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇന്ത്യൻ യാത്രാക്കപ്പൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ അഞ്ചാം തീയതി മുംബൈയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് യാത്ര തിരിച്ചു. ഈ ചരിത്ര സംഭവത്തിന്റെ പ്രത്യേകത ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വർഷവും ഏപ്രിൽ അഞ്ച് എന്ന സുദിനം ദേശീയ കപ്പലോട്ട ദിനമായി നാം ആചരിച്ചു പോരുകയാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ അനുഗ്രഹാശിസുകളോടെയാണ് സിന്ധ്യ സ്റ്റീം നാവിഗേഷൻ കമ്പനിയുടെ ഇന്ത്യൻ ലോയൽറ്റി എന്ന കപ്പൽ ഇന്ത്യയിൽ ആധുനിക നാവിക ചരിത്രത്തിന് തുടക്കം കുറിച്ച് യാത്ര ആരംഭിച്ചത് എന്നുള്ളതും പ്രത്യേകതയാണ്. പക്ഷേ ഈ ദിനം ദേശീയ കപ്പലോട്ട ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ മാത്രമാണ്. കപ്പൽ യാത്രികന്റെ ധൈര്യവും സാഹസികതയും ത്യാഗപൂർണമായ സേവനങ്ങളും അംഗീകരിക്കുന്നതിനോടൊപ്പം കപ്പലോട്ട വ്യവസായത്തെപ്പറ്റിയും അതിന്റെ നാനാവിധത്തിലുള്ള ആവശ്യകതയെപ്പറ്റിയും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും ഈ കപ്പലോട്ട ദിനാചരണം ലക്ഷ്യമിടുന്നു. ഭാരതത്തിലെ ചരിത്രാതീത കാലത്തോളം തന്നെ പഴക്കമുള്ള തിളക്കമാർന്ന ഒരു നാവിക പാരമ്പര്യം ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇത്രമേൽ പ്രാചീനതയും കപ്പലോട്ട പഴമയും നാവിക പൈതൃകവും മറ്റധികം രാജ്യങ്ങൾക്ക് അവകാശപ്പെടാൻ ആകുമെന്ന് തോന്നുന്നില്ല. നാവിക തന്ത്രങ്ങളിലും സമുദ്രയാനങ്ങളിലും അവയുടെ നിർമ്മാണ, നിയന്ത്രണ, പരിചരണ രീതിയിലും നാം അനന്യമായ സാമർഥ്യമുള്ളവരായിരുന്നു എന്ന യാഥാർത്ഥ്യം വേദപുരാണങ്ങളിലൂടെയും വ്യക്തമാക്കുന്നുണ്ട്. അതിനുദാഹരണമാണ് ഋഗ്വേദത്തിലും അഥർവവേദത്തിലും ഇവയെപ്പറ്റിയുള്ള പരാമർശം. ക്രിസ്തുവിന് മൂന്ന് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ സജീവമായൊരു നാവിക സംസ്കാരം നമുക്കുണ്ടായിരുന്നു എന്നതിന് നിരവധി തെളിവുകളുണ്ട്. വാണിജ്യാവശ്യങ്ങൾക്കായി സാഹസികമായ സമുദ്രയാത്രകൾ നമ്മുടെ പൂർവികർ നടത്തിയിരുന്നു എന്നതിന് ചരിത്രരേഖകൾ സാക്ഷ്യം വഹിക്കുന്നു. ഭാരതത്തിൽ സുലഭമായിരുന്ന തേക്കിൻ തടികളിൽ തീർത്ത കൂറ്റൻ ഉരുക്കളിൽ നിറയെ മലഞ്ചരക്കും സുഗന്ധ വ്യഞ്ജനങ്ങളുമായി അവർ കടലുകൾ താണ്ടി അറേബ്യ, ഈജിപ്ത്, റോം തുടങ്ങിയ പ്രാചീന വാണിജ്യ കേന്ദ്രങ്ങളുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു. കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള ലോകത്തിലെ ആദ്യ കപ്പൽശാല ഗുജറാത്തിലെ ലോത്തൽ എന്ന സ്ഥലത്തായിരുന്നു എന്നുള്ള വസ്തുത പലർക്കും അറിയാത്ത ഒരു സത്യമാണ്. എന്നാൽ ഇത്രയും കപ്പലോട്ട പഴമയും പൈതൃകവും നാം ഉൾക്കൊള്ളുമ്പോഴും മുമ്പിൽ പ്രസ്താവിച്ച സമുദ്രയാന വൈഭവം നമുക്ക് നിലനിർത്താൻ കഴിയാതെ പോയി എന്നുള്ളത് ദുഃഖകരമാണ്. ഭാരതം അനുഭവിച്ച വിദേശ മേൽക്കോയ്മയാണ് ഇതിന് പ്രധാന കാരണം. എങ്കിലും സ്വാതന്ത്ര്യപ്രാപ്തിയോടെ കാര്യങ്ങൾക്ക് സാരമായ മാറ്റം വന്നിരിക്കുന്നു. മറ്റു വികസ്വര രാജ്യങ്ങളോട് കിടപിടിക്കാൻ പാകത്തിൽ ഇന്ത്യൻ ഷിപ്പിംഗ് ടണ്ണേജ് കാലാകാലങ്ങളിൽ വർദ്ധിച്ച് ഉദ്ദേശം പതിനാല് ദശലക്ഷം ടൺ ആയി ഉയർന്നിരിക്കുന്നു എന്നത് അഭിമാനകരമാണ്.
മറ്റൊരു പ്രസ്താവ്യമായ കാര്യം ഇന്ത്യൻ നാവികർ ലോകത്തിലെ ഒട്ടുമിക്ക ഷിപ്പിംഗ് കമ്പനികളുടെയും നിർണായക പദവികൾ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അസൂയാവഹമായ ഒരു നേട്ടമായാണ് ഷിപ്പിംഗ് മേഖല ഇതിനെ വീക്ഷിക്കുന്നത്. കൂടാതെ മാരിടൈം ട്രെയിനിങ്ങിന്റെ കാര്യത്തിലും നാം ഇപ്പോൾ മുൻപന്തിയിൽ തന്നെ. ഉദാഹരണം, അന്താരാഷ്ട്ര നിലവാരമുള്ള നമ്മുടെ നാവികരും അവരെ അതിനായി ഒരുക്കുന്ന നമ്മുടെ പരിശീലന സ്ഥാപനങ്ങളും തന്നെ. ദേശീയ കപ്പലോട്ട ദിനത്തിന്റെ ഭാഗമായി എല്ലാ തുറമുഖങ്ങളിലും വിവിധ പരിപാടികൾ ആചരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു ദേശീയ വിഷയവും ചർച്ചയ്ക്കെടുക്കാറുണ്ട്. സമൃദ്ധ സാഗരം വികസിത ഭാരതം, Blue economy and green growth എന്നതാണ് ഈ വർഷത്തെ മുദ്രാവാക്യമായി സ്വീകരിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് ഭാരതത്തിലെ പല ഷിപ്പിംഗ് തലങ്ങളിലും സെമിനാറുകളും ശില്പശാലകളും നടത്തിവരുന്നു. കടലിന്റെ സംരക്ഷണം ഭാവിയിൽ മനുഷ്യരാശിയുടെ തന്നെ നിലനിൽപ്പിന് ആവശ്യമാണെന്ന യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടുതന്നെ കപ്പൽ ജോലിക്കാരുടെ ത്യാഗപൂർണമായ സേവനങ്ങളെ അംഗീകരിക്കാനും രാജ്യപുരോഗതിക്ക് കപ്പലോട്ട വ്യവസായം അതിപ്രധാനമായൊരു നാഴികക്കല്ലാണെന്ന യാഥാർത്ഥ്യം പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും ലക്ഷ്യമിട്ട് നമുക്ക് ഈ വർഷത്തെ ദേശീയ കപ്പലോട്ട ദിനം ആചരിക്കാം. കൊച്ചിയിലെ ഒരാഴ്ച നീണ്ട ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഒരു യാത്രാക്കപ്പൽ പൊതുജനങ്ങളുടെ സന്ദർശനത്തിനായി ഒരുക്കിയിരിക്കുന്നു. ഏപ്രിൽ നാലാം തീയതി വില്ലിംഗ്ടൺ ഐലൻഡിലെ എൽ ഡി സി എൽ ബർത്തിൽ രാവിലെ ഒമ്പത് മണി മുതലാണ് ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഏവരെയും ഈ കപ്പൽ സന്ദർശിക്കുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ധീരരായ നാവികർക്കും അവരുടെ കുടുംബങ്ങൾക്കും കപ്പലോട്ട ദിനത്തിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
ദേശീയ കപ്പലോട്ട ദിനത്തോടനുബന്ധിച്ച് മുൻ Deputy Director General of Shipping Technical V V.